Hi friends, welcome back to my YouTube channel Pravasi Prakash. ഞാനിപ്പം ജോലി കഴിഞ്ഞ് റൂമിലെത്തി. വരുന്ന വഴിക്ക് സൂപ്പർ മാർക്കറ്റിൽ കയറി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. അപ്പോൾ അതിൻ്റെ ഞാൻ വിലയൊക്കെ ഒന്ന് കാണിച്ചു തരാമേ. നമ്മൾ ആ സാധനം എന്തൊക്കെയാണ് വാങ്ങിയത്, അതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ വരുന്ന വഴിക്ക് തന്നെ നെസ്റ്റോ ഉണ്ടായിരുന്നു, നെസ്റ്റോ സൂപ്പർ മാർക്കറ്റ്. അപ്പോൾ അതിൽ അവിടെ കയറി ഞാൻ സാധനങ്ങളൊക്കെ വാങ്ങിയത്. അവിടെ എല്ലാം നമുക്ക് വില കുറവുമാണ്, ഒത്തിരി സാധനങ്ങൾ നല്ല ക്വാളിറ്റി കിട്ടും. ഒത്തിരി സൂപ്പർ മാർക്കറ്റുകളുണ്ട്, എല്ലായിടത്തും നല്ല ഐറ്റംസാണ് ഉള്ളത്. അത് വില ഡിഫറൻസ് കാണും, നമുക്ക് ഓരോ ഓഫേഴ്സ് ഉണ്ടാവും. ഫ്രൈഡേ, സാറ്റർഡേ, സൺഡേ അങ്ങനെ ഓഫർ. ഇപ്പം നോർമൽ ഡേയ്സിൽ ഇപ്പം നമ്മൾ ഓരോ കടകളുടെ അനുസരിച്ചിട്ട് അവർ വില വ്യത്യാസം ഉണ്ടാവും. ഈ സൂപ്പർ ഇവിടുന്ന് വാങ്ങിയ സാധനങ്ങൾ ഞാനിപ്പോൾ കാണിക്കാം. ഞാൻ കുറച്ച് ഓറഞ്ച് വാങ്ങിയായിരുന്നു. ഇത് ജ്യൂസ് അടിക്കുന്ന ഓറഞ്ചാണ് കേട്ടോ അത്. അതിൻ്റെ പ്രൈസ് വന്നിട്ട് വെനൻസിലയാണ്. ആ വെനൻസില കൺട്രി വന്നിട്ട് വെനൻസിലയാണ് ഞാൻ വാങ്ങിച്ചത്. ഓരോ രാജ്യത്തിൻ്റെ ഉണ്ട്, ഇപ്പം ഇന്ത്യയുടെ ഉണ്ടാവും. ഓറഞ്ച് കണ്ടോ ഇവിടുത്തെ, ഇതാണ് ജ്യൂസൊക്കെ അടിക്കുന്ന ഓറഞ്ചാണിത്. സോ അവിടെ നെസ്റ്റയിലൊക്കെ എന്ന് പറയുമ്പോൾ പല ടൈപ്പ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ സാധാ കഴിക്കുന്ന ഓറഞ്ച്, ഇത് ജ്യൂസിനുള്ളതാണ്, കഴിക്കാനും പറ്റില്ല. അതാ ഇതിൻ്റെ പ്രൈസ് നമുക്ക് കിലോയ്ക്ക് വന്നത് 3 ദിറമേ ഉണ്ടായുള്ളൂ. നാട്ടിലത്തെ കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഒരു 80 രൂപയൊക്കെ ആവും കേട്ടോ. പിന്നെ വന്നിട്ട് തക്കാളി, ടൊമാറ്റോയാണ്. ഇതിനിന്ന് അവിടെ ഓഫർ ഉണ്ടായിരുന്നു. കിലോയ്ക്ക് 150 ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. 150 നാട്ടിലെ കമ്പയർ ചെയ്യണമെങ്കിൽ ഒരു 35, 38 ഒക്കെ വരും. കണ്ടോ, ഫ്രഷ് ടൊമാറ്റോയാണ്, ഫ്രഷായിട്ടുള്ള. കണ്ടോ, ഇത് നല്ല ഓഫറായിരുന്നു, ഇന്ന് ഫ്രൈഡേ ആയതുകൊണ്ടാണ്. അതുപോലെ തന്നെ നമ്മൾ വലിയ ഉള്ളിയില്ലേ, ഓണിയന്, ബിഗ് ഓണിയൻ വാങ്ങിയായിരുന്നു. ഇത് നമ്മൾ ഇന്ത്യ എന്നുള്ളത് തന്നെയാണ്. കണ്ടോ, അതിൻ്റെ പ്രൈസ് ഇന്ന് ഓഫർ ഉണ്ടായിരുന്നു. അത് വന്നിട്ട് നമുക്കിന്നവിടെ 3 പോയിൻറ്റ് സംതിങ് ആയിരുന്നേ, 350 അങ്ങനെ എന്തോ ആയിരുന്നു. പിന്നെ ഇന്ന് ഞാൻ സ്പെഷ്യലായിട്ട് വെക്കാൻ വേണ്ടി വാങ്ങിയത് ഇതെല്ലാവർക്കും അറിയാം, നമ്മളെ നാട്ടിലുള്ള തന്നെ സ്വീറ്റ് പൊട്ടറ്റോയാണ്. കണ്ടോ, മധുരക്കിഴങ്ങ് ഇതാണ്. ഇത് ഞാൻ കുക്ക് ചെയ്തിട്ട് ഞാൻ കാണിക്കാം. അങ്ങനെ മധുരക്കിഴങ്ങ് ക്ലീൻ ചെയ്തു, കുക്കറിലാണ് വേവിക്കുന്നത്. ഞാൻ കുറച്ച് ഇതിൻ്റെ പുറമൊക്കെ ചെത്തി കളഞ്ഞു കേട്ടോ, അങ്ങനെ ആയിപ്പോൾ. അതിനെ രണ്ട് കഷ്ണമാക്കി ഇതാകുമ്പോൾ തൊലിയിൽ അത്രയും മണ്ണൊക്കെ ഉണ്ടാവും, അതെല്ലാം മാറ്റാൻ വേണ്ടിയാണ് കുറച്ചൊന്ന് കളഞ്ഞത്. ഇത് ജസ്റ്റ് അടച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വെച്ച് വേവിക്കാം. കുറച്ച് ഉപ്പും കൂടെ ഇട്ട് വേവിക്കുന്നത് നന്നാണ്. കുറച്ച് ഉപ്പ് അതിൽ പിടിക്കും. പിന്നെ അടച്ച് അടുപ്പത്ത് വയ്ക്കാം. ഇങ്ങനെ ഇടയ്ക്ക് മധുരക്കിഴങ്ങ് അടുപ്പത്ത് വെച്ചു. അപ്പോൾ അതിനിടയ്ക്ക് നമുക്കൊരു ഓറഞ്ച് കട്ട് ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. ഇത് കണ്ട, ഇത് സാധാ നമുക്ക് രണ്ട് ടൈപ്പ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ഇത് യഥാർത്ഥത്തിൽ ജ്യൂസിനുള്ളതാണ്. അതാണ് ഇങ്ങനെ ഇപ്പം തൊലി ഒക്കെ എടുക്കാൻ വേണ്ടി പാട്. അങ്ങനെ സൈഡരിഞ്ഞ് എടുക്കേണ്ടി വരും. ഇതാണ്, ഒന്ന് കഴിച്ച് നോക്കാം നമുക്ക്. ഇതാണ് നല്ല മധുരമുണ്ട് കേട്ടോ ഇതിൽ. നല്ല മധുരമുണ്ട്. മധുരക്കിഴങ്ങ് അടുപ്പത്ത് ഇങ്ങനെ വെന്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു 5-6 ഒരു വിസിൽ വരുമ്പോഴത്തേക്ക് ഞാൻ ഓഫ് ചെയ്യും. ഓഫ് ചെയ്തിട്ട് തുറന്ന് ഞാൻ കാണിക്കാം. അപ്പോൾ എൻ്റെ പഴയ വീഡിയോസ് ഒന്നും കാണാത്തവരെല്ലാവരും യൂട്യൂബിൽ കയറി എൻ്റെ ചാനൽ ഓപ്പണാക്കി എല്ലാവരും കാണുക. അപ്പം ഞാൻ ഒത്തിരി വീഡിയോസ് അതിലിട്ടിട്ടുണ്ട്. പിന്നെ ഇടയ്ക്ക് ഞാൻ ഡിവോഷണൽ സോങ്സ് ഇട്ടായിരുന്നു, ഭക്തിഗാനങ്ങൾ, ഹിന്ദു ഭക്തിഗാനങ്ങൾ. അതിൽ കുറച്ചെനിക്ക് ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ അതിന് ക്ഷമിക്കണം. എന്ന് വെച്ചാൽ യൂട്യൂബ് തന്നെ എനിക്ക് മെയിൽ അയച്ചു, അത് റീയൂസ്ഡ് കണ്ടൻറ്റാണ്, മറ്റുള്ളവർ ഓൾറെഡി ഇട്ടതാണ്, അപ്പോൾ അത് ഡിലീറ്റ് ചെയ്യണമെന്ന് എനിക്ക് മെയിൽ വന്നായിരുന്നു. അതനുസരിച്ചാണ് ഞാനത് ഡിലീറ്റ് ചെയ്തത്. ക്ഷമിക്കണം എല്ലാവരും, മനഃപൂർവ്വമല്ല. ഓക്കെ, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻ്റ് ഇടാം. പിന്നെ എന്തായാലും കണ്ടിന്യൂസ് വീഡിയോസ് ഉണ്ടാവും. ഇപ്പോഴും ഞാൻ ദുബായിൽ തന്നെയാണ്. അന്നും ദുബായിൽ തന്നെ ഉണ്ടായിരുന്നു. ഇടയ്ക്ക് എനിക്ക് വീഡിയോസ് ഇടാൻ പറ്റാത്തത് കൊണ്ടാണ്, അതാണ് കുറച്ച് ഗ്യാപ്പ് വന്നത്. ഇനി എന്തായാലും വീഡിയോസ് ഉണ്ടാവും. മധുരക്കിഴങ്ങ് അങ്ങനെ മധുരക്കിഴങ്ങ് റെഡിയായി. ഇതാണ്, കഴിച്ചു നോക്കാം.
ഉപ്പിട്ടായിരുന്നു, ഉപ്പെല്ലാം പിടിച്ചു. ടേസ്റ്റ് കൊള്ളാം, പക്ഷേ എങ്കിലും നല്ല റെഡ് കളറിലുള്ള മധുരക്കിഴങ്ങാണെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റാണ്. ഇപ്പം ഇന്ന് അവിടെ ഇല്ലായിരുന്നു, ഇത് വേറൊരു ടൈപ്പായിരുന്നു, അതാ അത്ര ടേസ്റ്റ് പോരാ. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇനി പുതിയ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ ഗുഡ് ബൈ.